അല്ല, പിള്ളേര് രണ്ടാളും ഉറങ്ങിയില്ലേ?
അമ്മ ഒരു ഉറങ്ങി.
അന്നാ ഒരു കാര്യം ചെയ്യ്, ഓനതവിടെ കുറച്ച് കുഞ്ഞമ്മത്തി കൊടുന്ന് വെച്ചിക്കണ്, അതൊക്കെ ഒന്ന് മുറിച്ച് വൃത്തിയാക്കിക്ക. എന്തിനു കൊടുന്നതാ അത്? ചെറിയ മത്തി, എത്ര നേരമാണ് അത് മുറിച്ചുണ്ടാക്കാൻ? എന്നെ കൊണ്ട് അത്ര നേരം ഇരിക്കാൻ വയ്യ. ഇജ്ജ് കുട്ടികളെ ഉണരുമ്പോത്തിന് വേഗം വന്നുകാണ്ട് അതൊന്ന് മുറിച്ചുണ്ടാക്കി.
ആ, അത് ഞാൻ കഴുകി വൃത്തിയാക്കിക്കോളാം. ഉമ്മ ഇടക്ക് വന്നിട്ട് ഇവരൊന്ന് ഉണരുണ്ടാ നോക്കോണ്ടി. കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ മീനാവുമല്ലോ, എനിക്ക് പെട്ടെന്ന് കഴുകി ഇവർ വന്നെടുക്കാൻ പറ്റൂല. അപ്പൊ ഇവര് കരയുണ്ടോന്ന് നോക്കണം.
ഓലപ്പം എന്തിനാ ഒരാളെ നോക്കണത്? ഓലാ കട്ടുമെന്ന് എടുത്ത് കണ്ട താഴത്തേക്ക് ഒരു പായിട്ടാണ് കെടുത്തിക്കാളെ, അവിടെ കിടന്ന് കളിച്ചോളും. ഓലവിടെ കുറച്ചു നേരം കരഞ്ഞോളും. കരഞ്ഞു വിചാരിച്ചതൊന്നും വരൂല. കരഞ്ഞ് കരഞ്ഞ് തന്നെയാണ് കുട്ടികളെ വളരല്. ഇത് വേഗം അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടാ, ഞാൻ കറി വെച്ചോളാം.
അതിൻ്റെ സൂറ, അതൊന്നും പറയണ്ട. ഈ പെരീത്തെ പണിയെടുത്ത് പണിയെടുത്തിന്റെ ഊരാണെങ്കിൽ പൊട്ടിക്കണ്. രണ്ട് കാലിൻ്റെ മുട്ടാണെങ്കിൽ വേദന ആയിട്ട് ഇപ്പം ഇനി നാളെ ആശുപത്രിയിൽ പോയോക്കണ്ട്. എല്ലാ പണിയും ഞാൻ തന്നെയാണ് എടുക്കല്. ഓളെന്തിനെങ്കിലും കിട്ടുമോ? ഓള് നേരം വെളുത്ത് നീച്ചാൽ ആ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ആ കുട്ടികളെ നോക്കാന്ന് പറഞ്ഞാണ്ട് അറ്റങ്ങൾ അങ്ങനെ ഉറക്കലും കെടുത്തലും ഓലൊപ്പം തന്നെ അടുക്കളയിൽ കണ്ട് കിട്ടലേനല്ലേ.
അല്ല, കുട്ടികൾക്ക് ഇപ്പൊ 6 മാസമായില്ല, എന്നിട്ട് ഓള് നിങ്ങളെ സഹായിക്കാൻ വരില്ലേ?
ആ 6 മാസം പിന്നെ ഓളോടാണ് നിന്നതാണ്. ഇനിയിപ്പോ രണ്ട് കുട്ടികളൊക്കെ അല്ലേ, അപ്പൊ എല്ലാരും പറഞ്ഞു ഇപ്പൊ തന്നെ അങ്ങോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ ഒന്നിനും കഴിയൂലെന്ന്. അപ്പോൾ അവിടെ നിർത്തിയതാണ്. അപ്പൊ ആ നിർത്തിയതാണ് ആകെ പണിയായത്.
നിങ്ങൾ പറയാത്തോണ്ട് തന്നെ. അല്ല, ലോകത്ത് ഓള് മാത്രം പ്രസവിക്കണുള്ളൂ, വേറെ ആരും ഇതുവരെ പ്രസവിച്ചിട്ടില്ലേ?
ഞാൻ വിചാരിച്ചു നമ്മളെ കുഞ്ഞാന്റെ പെണ്ണുങ്ങൾ പ്രസവിച്ച് തരണപ്പോ ആൺകുട്ടികളെ ഇക്കായിരുന്നു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയൊക്കെ വിചാരിച്ചു. എന്താ കാട്ട, പെൺകുട്ടികളായാലും എന്തോ ഒരു ചെലവാണ്. അറ്റങ്ങളെ കെട്ടിക്കണം. അതിക്കൂടിയാണ് ഇപ്പൊ സ്വർണത്തിന് വില കൂടിയത്. എന്തൊക്കെ കാട്ടാന്ന് എനിക്ക് പിടിയാറില്ല. ഞാൻ ഏതായാലും ഓളോട് പ്രസവം നിർത്താൻ പറഞ്ഞിരിക്കണം, ഇതന്നെ മതി. ഇനിയും പ്രസവിക്കണ പെൺകുട്ടികളാണെങ്കിൽ എന്താ കാട്ടുക? ആ എന്തായാലും ഇതിമാണ് നിർത്തിക്കാളി, ഇനിയിപ്പോ വേണ്ട ചളി. അല്ലെങ്കിൽ ഇനിയും പ്രസവിക്കണ പെൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്താ കാട്ടുക? എന്താ ചെയ്യ, ഇപ്പത്തെ കാലത്തൊക്കെ കുട്ടികളെ കെട്ടിച്ചിടുക. സ്വർണത്തിന്റെ വിലയാണെങ്കിൽ അതിലേറെ.
ഓളോടത്തെ താവജയിക്കാരം അതന്നെ, ഓളോടെ 4 പെൺകുട്ടികളല്ലേ.
ഞാൻ പ്രസവിച്ചെന്ന് കേട്ടപ്പോ തന്നെ പറഞ്ഞിരിക്കണ് ഓളോടത്തെ പോലെ തന്നെ ഇക്കാരെന്ന്. ഇവിടെ പിന്നെ 2 ആൺകുട്ടികളല്ലേ. കുട്ടികളെ ഞാൻ പ്രസവിച്ച അന്ന് തന്നെ കണ്ടപ്പോ പറഞ്ഞിരിക്കണത് ഫുള്ള് ഓളോടുള്ളോനെയും ഓളെയും മാതിരിയാണ്. ഓനെ ചെറുപ്പത്തിൽ കണ്ടല്ലേ, ഓനെ കാണാൻ എന്തോ രസമുണ്ടെങ്കിലാ പ്രസവിച്ചെടുക്കണമെന്നൊക്കെ. ഓൻ്റെ അടുത്തു കൂടി പോയിട്ടില്ല.
ഇതിപ്പോ രണ്ടും പെൺകുട്ടികളായില്ലേ. ഇരട്ട കുട്ടികളെ പറഞ്ഞപ്പോ ഞാൻ നല്ലോണം സന്തോഷിച്ചീന്. ഇതിപ്പോ ഇങ്ങനൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ആ ഞാനേതായാലും പ്രസവിച്ചിട്ട് കുട്ടികളെ കണ്ടിട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഓലാണെങ്കിൽ ഇവിടെ ഇല്ലേനല്ലോ, 6 മാസം ഓളോടല്ലേനാ. ഞാനെന്തായാലും കുട്ടികളൊന്ന് കാണട്ടെ. ആ ഓളതിൻ്റെ ഉള്ളിലുണ്ടാവും, ഇജ്ജ് പോയോക്കെ. കുട്ടികളെ ഉറക്കാനാണ് നിങ്ങൾ കുറേ നേരം അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട്. ചിലപ്പം കുട്ടികളെ ഉറങ്ങിയപ്പോ ഓലൊപ്പം കിടന്നുറങ്ങിയിട്ടുണ്ടാവും. ഇജ്ജ് വിളിച്ചാ മതി. ആ ഇജ്ജ് പോയോക്ക്, ഞാൻ അപ്പത്തിന് എനിക്കൊരു ഗ്ലാസ് ചായ ഇടാം.
നീ ഇവിടെ നിന്ന് കുറേ കഷ്ടപ്പെട്ടില്ലേ? ഞാൻ വിചാരിച്ചിരിക്കണത് എനിക്കന്ന് പിന്നെ പെട്ടെന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് ഞാൻ പോയതാണ്.
ആ ഇത്താ, അതൊന്നും പറയണ്ട, അതിൻ്റെ നടുവ് ഒടിഞ്ഞേക്കണ്. മക്കളാണെങ്കിൽ രാത്രി ഉറങ്ങുന്നില്ല. ഒരാള് ഉറങ്ങുമ്പോ മറ്റാൾ എണീക്കും. അല്ല, ഉമ്മ വന്നിട്ട് കുട്ടികളെ എടുക്കൊന്നുമില്ലേ? ഞങ്ങൾ വന്ന അന്നേറ്റ് ഈ റൂമിക്കൊന്ന് കുട്ടികളെ കാണാൻ വേണ്ടി വന്നതാ. പിന്നെ അവരെടുത്തിട്ടുമില്ല, കളിപ്പിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അത് മാത്രല്ല, അടുക്കളയിൽ പോയിട്ട് ഉമ്മനെ സഹായിക്കും വേണം. ഉമ്മയാണെങ്കിൽ കുട്ടികളെ വന്നൊന്നും എടുക്കും കൂടിയില്ല. ആ, അത് ഞാനതിനൊന്നും അങ്ങനെ തന്നെയാണ്. എനിക്കറിയാം എന്നെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവുമെന്ന്. പെൺകുട്ടികളാണെങ്കിൽ പിന്നെ പറയും വേണ്ട, തീരെ തിരിഞ്ഞു നോക്കൂല. പിന്നെ ആ സൂറാത്ത വരുമ്പോഴാണ് ഉമ്മാക്ക് അധികം കൂടുന്നത്. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വരും ഓരോ കുറ്റം പറയാൻ വേണ്ടിയിട്ട്. ആ ഉമ്മാനെ മുഴുവൻ കേടുവരുത്തുന്ന ആ സൂറാത്തയാണ്. എന്നെ കൊണ്ട് എന്തൊക്കെയായിരുന്നു അറിയാം ആ സൂറാത്ത പറഞ്ഞു കൊടുത്തിരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ ഒരു നിവൃത്തി ഇല്ലാതല്ലേ ഇവിടെ ഞങ്ങൾ വേറെ മാറി താമസിച്ചത്. ഞാൻ വിചാരിച്ചിരുന്നു ഇത്തവിടെ ഇല്ലാത്തോണ്ടാണ് ഞാൻ ഇത്ര കഷ്ടപ്പെടേണ്ടി വന്നത്. എന്തായാലും ശരിയാവും, ഇനിയിപ്പോൾ സാരമില്ല, ഞാൻ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇടയ്ക്ക് എന്നെ വന്ന് സഹായിക്കാം. ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ അവരെ നോക്കാൻ. പിന്നെ 2 വയസ്സ് 3 വയസ്സൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് ശരിയായിക്കോളും. എന്തായാലും നീ സമാധാനമായിട്ടിരിക്കും. എന്നാൽ ഞാൻ ഉമ്മാനൊന്ന് കണ്ടിട്ട് വരാം. ആ, എനിക്കെപ്പോഴും പണി തന്നെ, ഒരു നേരം വെറുതെ ഇരിക്കാൻ സമയമില്ല. ഓള് വന്നിക്കണ വിചാരിച്ച് ഓള് ഏതേരം റൂമിനുള്ളിൽ തന്നെ കുട്ടികളൊപ്പം തന്നെ ഓലെ കഴുകലോ ഓലെ കുളിപ്പിക്കലും ഓലെ ഉറക്കലോ തന്നെയാണ് ഓക്ക് പണി. എനിക്കാണെങ്കിൽ കയ്യും കാലും അമർന്നിരിക്കാനായിട്ട് നേരമില്ല. അല്ല, ഓളെങ്ങനെ വന്ന് നിങ്ങളെ സഹായിക്കല്? ഈ രണ്ട് കുട്ടികളെ നോക്കാൻ പറഞ്ഞാൽ എന്ത് പാടാന്നറിയോ? അവളൊരു പോളെ കണ്ണടക്കലില്ല. അവര് രാത്രി അവളെ ഉറങ്ങാനേ സമ്മതിക്കലില്ല. ഒരു കുട്ടീനെ നോക്കാൻ എന്ത് പാടാ, പിന്നെ രണ്ട് കുട്ടികളാണെങ്കിൽ പറയും വേണം. ഉമ്മാക്ക് തന്നെ ആലോചിച്ചറിയില്ലേ അവൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന്. പിന്നെ അങ്ങനെയാണെങ്കിൽ ഉമ്മ എന്ത് ചെയ്യണം? കുട്ടികളെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ അവളിവിടെ അടുക്കളയിലത്തെ ജോലിയൊക്കെ ചെയ്തോളും. ഇത് രണ്ടും കൂടിയൊക്കെ നോക്കുക അറിയുമ്പോ അവളെന്താ മനുഷ്യനല്ലേ? അല്ലെങ്കിൽ പെൺകുട്ടികളായ എന്താ കുഴപ്പം? ഇവിടെ ഇപ്പൊ രണ്ട് ആൺകുട്ടികളാണുള്ളത്, എന്നിട്ട് ഇപ്പൊ എന്താ മെച്ചമുള്ളത്? അവരെ രണ്ടാളെ ഭാര്യമാരെയും കുട്ടികളെയും നിങ്ങൾ നല്ല രീതിക്ക് നോക്കുന്നുണ്ടോ? അപ്പൊ അവരെ നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? അവരെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ആൺകുട്ടികളെ വേണമെന്ന് പറയുന്നത്? പെൺകുട്ടികളാണ് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വേഗം ഓടിയെത്തലും നോക്കാനും അടുത്തുണ്ടാവല്. അവളെ വീട്ടിലാണെങ്കിലും 4 പെൺകുട്ടികളാണ്. മൂത്ത ആള് ഡോക്ടർ, രണ്ടാമത്തെ ആള് LLBക്ക് പഠിക്കുന്നത്. പിന്നെ ഇവക്കാണെങ്കിലോ നല്ല ജോലിയുണ്ട്. അവരെ വീടും പറമ്പും സ്വത്തും മുതലൊക്കെ അവർ പഠിച്ചുണ്ടാക്കി വാങ്ങിയതാണ്. നല്ലപോലെ അവരെ വീട്ടുകാരെ അവർ നോക്കുന്നുണ്ട്. ഇതിലപ്പുറം പിന്നെ എന്താ വേണ്ടത്? അത് പെൺകുട്ടികളല്ലേ. അപ്പൊ എന്തിനെങ്ങനെ ഈ പെൺകുട്ടികളുണ്ടാകുമ്പോ അവരെങ്ങനെ കുറ്റം പറയാൻ പോണേ? ഇപ്പൊ ഇവക്കാണെങ്കിൽ ജോലിയുണ്ട്. കുട്ടികളങ്ങോട്ട് വലുതായി കഴിഞ്ഞാൽ ഇവള് ജോലിക്ക് പോകും. ഓ, നിങ്ങൾ ഏട്ടൻ്റെയും അഞ്ചൻ്റെയും ഭാര്യമാര് എപ്പോഴും അങ്ങനെ തന്നെയല്ലേ? ഞാനാണ് ഇപ്പൊ ഇവിടെ പുറത്ത്. ഓ, ഞങ്ങൾ രണ്ടാളിപ്പോ നല്ലപോലെ കഴിയണോണ്ടാണ് അപ്പൊ നിങ്ങൾക്ക് നാണക്കേട്. ഈ നാട്ടുകാർ മൊത്തം അവിടെയുള്ള രണ്ട് മരക്കളും തല്ലുണ്ടാക്കുക എന്ന് പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടം? അവർ രണ്ടാളും നല്ല ഒരുമിയിലാണ് പോണെന്ന് കേൾക്കാനല്ലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്?
ഓ, ഞാനിപ്പോ എന്തേലും പറഞ്ഞാ ഞാനാണിപ്പോ കുറ്റക്കാരി. നിങ്ങളെ ഇളച്ചി മുത്തച്ചി അങ്ങോട്ട് ഒന്നാകും. അതെപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. ഞാനുള്ളത് പറഞ്ഞാല് നിങ്ങൾക്ക് പറ്റൂല. നിങ്ങൾ രണ്ടാളുള്ളൂ ഇപ്പൊ ഇവിടെ. നിങ്ങൾക്ക് രണ്ടാൾക്കും എടുക്കാൻ വേണ്ടിയുള്ള ജോലി ഇപ്പൊ ഇവിടെ ഉള്ളൂ. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ജോലി എടുക്കുകയാണെങ്കിൽ ആ മക്കളെ സ്നേഹിച്ച് കരയുമ്പോൾ അവരൊക്കെ ഒന്ന് പോയി എടുക്കുക ഒക്കെ ചെയ്യുമ്പോഴേ കുട്ടികൾക്കും അവൾക്കൊക്കെ നിങ്ങളോട് സ്നേഹം ഉണ്ടാവുള്ളൂ. നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല അമ്മായിമ്മയാവും, കുട്ടികൾക്ക് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട വല്യമ്മയാവും, ഒക്കെ ആവും. നിങ്ങളൊന്നും ചെയ്യാത്തടത്തോളം കാലം അങ്ങനെ പോകും. എന്തായാലും രണ്ടാളും നല്ല ചേൽക്ക് നിൽക്കി. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പോയ മാതിരി ഓളും പോകും. പിന്നെ നിങ്ങൾക്ക് ആരും ഉണ്ടാവില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ അവിടെ നിൽക്കേണ്ടി വരും. പിന്നെ ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. എനിക്ക് കഴിയണ മാതിരി എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു തരാം. എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്.